ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ബട്ടൂരിയും ചിക്കൻ റോസ്റ്റുമാണ്.
നമുക്ക് ബട്ടൂരി ഉണ്ടാക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാര. ഇത് 2 ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളമാണ്, ഒരു ചെറിയ ചൂട് മതി. 200 ml ഗ്ലാസ്സിന് 2 ഗ്ലാസ്സാണ്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കണം. ഈസ്റ്റ് ഇവിടെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മിച്ചമുണ്ട്, ഇത് 1 കിലോ മൈദയുണ്ട്, 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഈസ്റ്റും വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആ കൂടെ 1 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ആവശ്യമുണ്ട്. അതിന് നമുക്ക് ഇളം ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, കൈ പൊള്ളാത്ത ഒരു ചൂട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മൈദ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം ഓയിലും കൂടെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതൊരു 1.5 മണിക്കൂർ നമുക്ക് അടച്ചു വെക്കാം. ബട്ടൂരയ്ക്കുള്ള മാവ് റെഡിയായി വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ കറിക്കുള്ള പരിപാടി നോക്കാം. അതിനായി 3/4 കിലോ ചിക്കൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് ചിക്കൻ റോസ്റ്റാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ച് മതിയാവും. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കൂടെ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം.
നമ്മളിത് റോസ്റ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ചിക്കൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് 2 സവോള കട്ട് ചെയ്തതും 2 പച്ചമുളക് കീറിയതും കൂടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോള വഴന്ന് വരുമ്പോഴേക്കും ഒരു തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു മീഡിയം സൈസ് തക്കാളി അതിൻ്റെ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം ദശ മാത്രം മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് സവോളയും തക്കാളി. ഇനി നമുക്ക് മസാല തിരുമ്മി വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മസാല തിരുമിയ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതിവിടെ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയത്ത് നമ്മൾ ആ 10 മിനിറ്റിനുള്ളിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. 2-3 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് 10 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇടയ്ക്കിനി നോക്കുമ്പം അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ പിടിക്കുന്നില്ല. 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നമുക്കിനി ഇതൊരല്പം കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനിയിപ്പം മൂടി വയ്ക്കണ്ട, ഇങ്ങനെ തുറന്ന് വെച്ചാൽ മതി. ഇതും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു സവോള നീളത്തിൽ അരിഞ്ഞ് അത് ഫ്രൈ ചെയ്തെടുത്തതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ കറിക്ക് കുറച്ചും കൂടെ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് കൂടുതൽ ഡ്രൈ ആയി വേണമെന്നുള്ളവർക്ക് ഒരു 2-3 മിനിറ്റും കൂടെ വെച്ച് ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഞാനിപ്പം ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യുവാണ്. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിനിപ്പം അല്ലെങ്കിൽ തന്നെ നല്ല എരിവുണ്ട്, അതുകൊണ്ടിപ്പം ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മൈദ കുഴച്ച് വെച്ചിട്ട് 1.5 മണിക്കൂറായി. ഇതിപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ മിച്ചം വെക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കണം. ഇനിയിപ്പം ചപ്പാത്തി പലകയിലോ കൗണ്ടർ ടോപ്പിലോ അല്പം എണ്ണ തൂവിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതിപ്പം ചപ്പാത്തിക്കോല് വെച്ച് പരത്തേണ്ട ആവശ്യമില്ല, അല്ലാതെ കൈവച്ച് തന്നെ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളൊരു ചീനിച്ചട്ടി വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ഭട്ടൂര ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് പൊന്തി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി ഈ ഒരു കളറാവുന്നോടം വരെ രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ എല്ലാം ഒന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ ഭട്ടൂര ഇപ്പോൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണേ. നമ്മളിപ്പോൾ ഇത് മൈദ ഉപയോഗിച്ച് മാത്രമാണ് റെഡിയാക്കിയേക്കുന്നത്. ഇനി താല്പര്യമുള്ളവർക്ക് 1 കിലോ മൈദയ്ക്ക് 300 ഗ്രാം റവയും കൂടെ ചേർത്തും റെഡിയാക്കാം. അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരം കൂടെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അപ്പം നമ്മളിത് മൈദ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഭട്ടൂരയും ചിക്കൻ റോസ്റ്റും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.